അപ്പൊ 5 വീടിന് വേണ്ടി ഞങ്ങൾ ആദ്യത്തെ യാത്രയിൽ 22 സെന്റ് സ്ഥലം വാങ്ങി ആ 5 തറയും കെട്ടിയിട്ടു. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് വയനാട്ടിൽ ആ 5 വീടും കംപ്ലീറ്റ് ആക്കിയിട്ട് ഫാമിലി വ്ളോഗാണ്. അതിനുവേണ്ടി ഫാമിലി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പേര് കണ്ടോ, ഒറ്റയാണ്ണ, അതായത് ഒറ്റയാൾ പോരാട്ട. ഇങ്ങനെ അങ്ങ് തുറന്നാൽ വിശാലമായ ഷോറൂം കാണാം നമുക്ക്. കാരവാന്റെ സെറ്റപ്പ് ആദ്യം നമുക്ക് ഈ ഫ്രണ്ടിലെ ഈ മീറ്റർ ഇരിക്കുന്ന ഭാഗം ഒന്ന് കണ്ടല്ലോ, വിമാനത്തിനുള്ളിൽ കയറൂലേ അതേപോലെ സെറ്റപ്പാ. നമ്മളിവിടെ ഒരു ചാവിയുണ്ട്, ഈ ചാവി അങ്ങ് തിരിച്ച് കഴിഞ്ഞാൽ മീറ്റർ ഓണാവും. ഇവിടെ ഒരു ലഗേജ് സ്പേസാ. ഇവനുണ്ടല്ലോ ഈ ചെരിഞ്ഞ് കിടക്കുന്നവൻ, ഈ ചെരിഞ്ഞ് കിടക്കുന്നവൻ നിവർന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് നിവർന്ന് കിടക്കാനും പറ്റും.
ഇവൻ നിവരുമ്പോഴാണ് നമ്മൾ നിവരുന്നത്.
നമ്മുടെ
ഇതാണ് ബെഡ്റൂം.
ഇതാണ് കിച്ചൺ. ഇവിടെ നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ അടുപ്പും പാത്രങ്ങളെല്ലാം വെക്കും. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇതിന്റെ മുകളിലാണ്.
5 പാവങ്ങൾക്ക് വീട് കിട്ടുന്നതാണല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ വീട് എന്ന് പറയുന്നത്.
ഹായ്, നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ വാർത്തയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എന്നോടൊപ്പമുള്ളത് റിനീഷ് ചേട്ടൻ, വയനാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണിത്.
അതെ അതെ,
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത് നമ്മുടെ കൊല്ലം ജില്ലയ്ക്കും പത്തനംതിട്ട ജില്ലയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലം കലഞ്ഞൂർ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വാഹനം വന്നപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അങ്ങനെയാണ് ഈ പരിചയപ്പെടുന്നത്. ഇതൊരു സൈക്കിൾ കാരവാനാണ്. ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് ഇദ്ദേഹം all over India.
all Over India ആണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേറ്റുകളിലെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യണം.
അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് വലിയൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്.
ഇത് അതെ അതെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതായത് 5 പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം 5 പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിനുള്ള വസ്തുവും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം വാങ്ങിച്ച് ഇട്ടിട്ടുണ്ട് അല്ലേ,
അതെ അതെ, ആദ്യത്തെ യാത്രയിൽ അത് ചെയ്തു. ഇതിപ്പോൾ രണ്ടാം ഘട്ടമാണ്. 6 മാസത്തിന്റെ ഇടവേളയിൽ രണ്ടാം ഘട്ടമാണ്. ഇനി ഇവിടുന്ന് പോകുമ്പോൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് മാക്സിമം സമ്പാദിക്കുക. ആ സമ്പാദ്യം മൊത്തം നമ്മൾ വയനാട്ടിൽ വാങ്ങി വെച്ചിരിക്കുന്ന വീടുകൾ, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് വീടുകൾ വെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
വെച്ച് കൊടുക്കുക. ഈ ഒരു വാർത്തയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാണാം വീഡിയോ. ചേട്ടാ
ഹായ് ഹലോ, ഒരു ഓൾ ഇന്ത്യ റൈഡിന് വേണ്ടി ഇറങ്ങിയതാണ് വയനാട്ടിൽ നിന്ന്.
ഹായ്, എന്താ പരിപാടി? ഇതെന്താ സംഭവം? എന്താ ഇത്?
ഇതൊരു സൈക്കിൾ കാരവാനാണ്.
ആ,
രണ്ട് പേര് ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടിയാണ്. രണ്ട് സൈക്കിളാണ് എൻ്റെ അത്. അപ്പോൾ വയനാട്ടിൽ നിന്ന് കാശ്മീർ വരെ യാത്രയാണ്. ഓൾ ഓവർ ഇന്ത്യ ആണ്, എല്ലാ സ്റ്റേറ്റുകളും കവർ ചെയ്യാനുള്ള പരിപാടി.
ഫാമിലി ആയിട്ടാണല്ലേ?
അതെ അതെ, ഞാനും വൈഫും കൊച്ചും കൂടിയാണ് യാത്ര.
ഇതൊക്കെ സെറ്റപ്പ് നമ്മൾ സംസാരിച്ചാലോ?
പിന്നെ ഉറപ്പായിട്ടും ഓക്കെ ഓക്കെ,
വാ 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 ചേട്ടാ, ഇങ്ങനെ കറങ്ങാൻ വല്ല ഉദ്ദേശം വല്ലതും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉദ്ദേശമുണ്ട്. ഞാൻ ആദ്യം ഇറങ്ങിയത് 2 സൈക്കിളായിരുന്നു. പിന്നെ അത് ഇതിൻ്റെ വേറൊരു സൈസ് ഒരു ക്യാരവൻ ഉണ്ടാക്കി. ഇപ്പോൾ അത് പുതുക്കി പണിതിട്ട് ഒരു ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക, കാറിൻ്റെ രൂപത്തിലൊരു ക്യാരവൻ ഉണ്ടാക്കി. ഇതും കൊണ്ടുള്ള യാത്ര കാശ്മീരിലേക്കാണെങ്കിൽ ഇതിൻ്റെ യാത്രേൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ 5 കുടുംബങ്ങൾക്ക്, അതായത് ഭിന്നശേഷിക്കാരായ 5 കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ആദ്യത്തെ യാത്രേൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് നിന്ന് കന്യാകുമാരി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ 22 സെന്റ് സ്ഥലം വാങ്ങി 5 തറയും കെട്ടിയിട്ടു വയനാട്ടിൽ.
ആ, വലിയ ലക്ഷ്യമാണ്. ആ ആ,
അപ്പോൾ ഇനി ബാക്കി എന്തായാലും ചെയ്യണമല്ലോ. അപ്പോൾ ഈ ഒരു 4 മാസം മുമ്പ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പോയി. അവർ ചില വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടിരുന്നപ്പോൾ പുതിയൊരാളെ കയറ്റുന്നതിന് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് വൈഫും കൊച്ചും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അങ്ങനെ അവരൊരു 4 ദിവസം മുമ്പ് ഇവിടെ എത്തി. അങ്ങനെ ഇവിടുന്ന് അടുത്ത സ്റ്റേറ്റ് തമിഴ്നാട്, ആന്ധ്ര വഴി അങ്ങനെ പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് വയനാട്ടിൽ ആ 5 വീടും കംപ്ലീറ്റ് ആക്കിയിട്ട് എല്ലാവരും കൂടെ ഇവിടെ പോയിട്ട് താക്കോൽദാനത്തിനുള്ള പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ കാരവാൻ
ഇത് ശരിക്കും ഒരു world biggest dual electric pedal cycle കാരവനാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്താണ് പത്തനാപുരത്താണ് നമ്മളെ എന്താ പറയുക ഉണ്ടാക്കിയ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരു വൈറലായിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ട്.
അപ്പൊ അവിടെ പോയി കാണാം.
നമുക്കൊന്നും എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് വണ്ടിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതെ അതെ, ഞാൻ ഇവിടെയാണ് നിർമ്മിച്ചത്. ഇത് ഏകദേശം ഒരു 6 മാസമായി ഇവിടെ വന്നിട്ട്, ബൈജേട്ടൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ നമ്മൾ രണ്ടാം ഘട്ട യാത്രയാണ്. നമ്മുടെ ഓൾ ഇന്ത്യ റൈഡിൽ കേരളം കംപ്ലീറ്റ് ചെയ്തു. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ആയി. ഇനി നമ്മൾ തമിഴ്നാട്, ആന്ധ്ര മുതൽ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളാവും. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ടത്തിൽ എന്താ പറയുക, world biggest dual electric pedal cycle caravan എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് ഇത് ചെയ്തത്.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? 6-8 മാസം കൊണ്ടല്ലേ?
ഇപ്പോൾ 6 മാസമായി.
6 മാസം കൊണ്ട് ഇവിടെ ഉണ്ട്. എന്ത് പറയുന്നത് ചേട്ടാ?
ഇദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനം ലോകം മുഴുവനും അംഗീകരിക്കേണ്ടതാണ്. കാരണം ഭിന്നശേഷിക്കാരായ 5 വ്യക്തികൾക്ക് വസ്തുവും വീടും ഉൾപ്പെടെ വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോഭാവം, അതേപോലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പോക്കും വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നി ആ ഒരു വിഷയത്തിൽ. അപ്പോൾ എന്നാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഒരു സൈക്കിൾ ക്യാരവാൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു നമ്മളെ സെറ്റപ്പ്? എന്തൊക്കെയാ ഇതിനകത്ത്?
എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഒരു ചെറിയൊരു കാരവനാണ്. കാറിൻ്റെ വലുപ്പം ഉണ്ടെങ്കിൽ പോലും ഒരു ചെറിയൊരു കാരവനാണ്. അതായത് ഫ്രണ്ട് പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പൊക്കെ നമുക്കൊരു എന്താ പറയുക, നമ്മളെ ഹൈലക്സ് ഉണ്ടല്ലോ നമ്മളെ ഗൾഫിലുള്ള, അതിൻ്റെ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല അടിപൊളിയായിട്ട് രാത്രി സഞ്ചാരം വളരെ കുറവായിരിക്കും എങ്കിൽ പോലും നമുക്ക് എപ്പോഴെങ്കിലും ഹെഡ്ലൈറ്റ് ഉപയോഗിക്കണമെങ്കിൽ നല്ല ബ്രൈറ്റുള്ള നല്ല ലൈറ്റ് ഉണ്ട്. ഇൻഡിക്കേറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണുണ്ട്. എല്ലാം കൂടെ വരുമ്പോൾ വണ്ടിക്ക് ഒരുപാട് വലുപ്പമാവും, പിന്നെ അതുകൊണ്ട് ചെയ്തില്ല. പിന്നെ ഇത് നമ്മുടെ ഗൂഗിളിൽ, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നത് മിഷൻ 1 റുപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രേനെ കുറിച്ചും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നല്ല ഭംഗിയായിട്ട് 2 ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതാണല്ലോ നമുക്ക് ആവശ്യം. വണ്ടികളൊക്കെ പോകുമ്പോൾ നന്നായിട്ട് കാണണമല്ലോ. അതുപോലെ നല്ല കറവിലൊരു ഫ്രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പേര് കണ്ടോ, ഒറ്റയാണ്ണ. അതായത് ഒറ്റയാൾ പോരാട്ട. ഇത്ര നാൾ കൂടെ ഒരാളുണ്ടായിരുന്നേ, അയാൾ പോയി, ഇപ്പോൾ ഒറ്റയാൾ പോരാട്ടം ആയതുകൊണ്ട് ഒറ്റയാളെന്നൊരു പേരും കിട്ടും. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ആണ്. എല്ലാവരും സാധാരണ ഓൾ ഇന്ത്യ റൈഡ് എന്നാണ് ഇതൊക്കെ. ഞാൻ ഓൾ ഓവർ ഇന്ത്യ ആണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ യാത്രയിൽ ഇന്ത്യയിൽ മൊത്തം എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് പോയിട്ട് കവർ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് സൈക്കിൾ കാരവൻ റൈഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് മുകളിൽ സോളാറും കൂടെ വരുന്നുണ്ട് കേട്ടോ. സോളാറും കൂടെ വരുന്നുണ്ട്. 400 വാട്ടിൻ്റെ 4 സോളാർ വരുന്നുണ്ട്. അതിലാണ് നമ്മുടെ വണ്ടിൻ്റെ ഫുള്ള്, അതായത് ചാർജിങ് കാര്യങ്ങളും മോട്ടോർ വർക്ക് ചെയ്യുന്നതും ഫോൺ ചാർജ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും.
അല്ല, മാൻ പവറും ഇല്ലേ?
മാൻ പവറും, അതായത് മെയിനായിട്ട് മാൻ പവർ തന്നെയാണ്.
ആ ഉണ്ട്.
സപ്പോർട്ട് നമുക്ക് മോട്ടോർ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് പോളികാർബണാണ്. അത്യാവശ്യം ഇടിച്ചാലും കുത്തിയാലും ഒന്നും പൊട്ടത്തൊന്നുമില്ല. നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രൂ എല്ലാം ഇഷ്ടംപോലെ ആവശ്യമായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ലോക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് സൂപ്പറായിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങനെ അങ്ങ് തുറന്നാൽ വിശാലമായ ഷോറൂം കാണാം നമുക്ക്.
കാണാം. ക്യാരവാന്റെ സെറ്റപ്പ് ഒക്കെ എന്തൊക്കെയാ?
കാരവാന്റെ സെറ്റപ്പ് ആദ്യം നമുക്ക് എന്താ പറയുക, ഫ്രണ്ടിലെ ഈ മീറ്റർ ഇരിക്കുന്ന ഭാഗം ഒന്ന് കണ്ടല്ലോ. ഇതെന്ന് വെച്ചാൽ ഒരു ലാവിഷമായിട്ടൊരു മീറ്ററും സ്വിച്ചും കാര്യങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടി ലാവിഷമായിട്ട് വിമാനത്തിനുള്ളിൽ കയറില്ലേ അതേപോലെ സെറ്റപ്പാണ്. നമ്മളിവിടെ ഒരു ചാവിയുണ്ട്. ഈ ചാവി അങ്ങ് തിരിച്ച് കഴിഞ്ഞാൽ മീറ്റർ ഓണാവും. മീറ്റർ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയിലുള്ള ചാർജ്, ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ് ഇതെല്ലാം എത്ര കിലോമീറ്റർ ഓടി എല്ലാം നമുക്ക് ഈ മീറ്ററിൽ കാണാൻ വേണ്ടി പറ്റും. 450 റുപ്യകളുള്ള ചിലവ് കേട്ടോ. അതുപോലെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്ററിൻ്റെ എല്ലാ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് ഫോൺ ചാർജ് ചെയ്യാനുള്ള.
അതാ, അതെ അതെ. പിന്നെ ഫാനുണ്ട്, ഇവിടെ ഒരു ഫാനുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒരു ഫാനും കൂടെ വെക്കണം, നമുക്ക് യാത്രയിലെ ഫാനിൻ്റെ ആവശ്യം വരും. പിന്നെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈക്കിൾ രണ്ടെണ്ണം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. ആദ്യം കടയിൽ നിന്ന് വാങ്ങിയ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇവിടെ തന്നെ പുതിയത് ഉണ്ടാക്കിയെടുത്താണ്. നല്ല സ്ട്രോങ് ആണ് സാധനം കേട്ടോ.
ഓക്കെ ഓക്കെ
പിന്നെ രണ്ടിലും ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് വീലിലും മോട്ടറും ഉണ്ട്. പിന്നെ ഇതിൻ്റെ വീലിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു വണ്ടീൻ്റെ പഴയ ഒരു വണ്ടീൻ്റെ ടയറും വീലും ആണെങ്കിൽ പോലും നമ്മളത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അര ഇഞ്ചിൻ്റെ പൈപ്പൊക്കെ റൗണ്ട് ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ പഴയതാണ്, പുതിയതാക്കണം. സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാം.
ഓക്കെ.
പിന്നെ ഇതിനുള്ളിൽ നമ്മൾ ബാറ്ററി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബാക്കപ്പ് ഉണ്ട്, 50 ആമ്പിയറിൻ്റെ ബാക്കപ്പാണ്, ബാറ്ററി ഉണ്ട്. അതിനകത്തുനിന്നാണ് ഇതിനകത്തേക്ക് എല്ലാം പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ലഗേജ് സ്പേസാണ്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളും എന്ത് വേണമെങ്കിൽ നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവനുണ്ടല്ലോ ഈ ചെരിഞ്ഞ് കിടക്കുന്നവൻ, ഈ ചെരിഞ്ഞ് കിടക്കുന്നവൻ നിവർന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് നിവർന്ന് കിടക്കാനും പറ്റും.
ഇവൻ നിവരുമ്പോഴാണ് നമ്മളും നിവരുന്നത്.
നമ്മുടെ
ബെഡ്റൂം അല്ലേ?
ആ, ഇതാണ് ബെഡ്റൂം.
ഇതിപ്പോ 6-4 ഒരു ബെഡ്റൂമായി.
അതെ,
സുഖമായിട്ട് ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടി സുഖമായിട്ട് കിടന്നുറങ്ങാം.
കിടന്നുറങ്ങാം.
അതെ അതെ. പിന്നെ കിച്ചൺ കാണിച്ചു തരാം.
ഇതിന്റെ കിച്ചണൊക്കെ എവിടാ?
കിച്ചണൊക്കെ ബാക്കില.
അപ്പൊ ഇനി നമുക്ക് കിച്ചൺ കണ്ടാലോ? തീർച്ചയായിട്ടും. ഇതാണ് കിച്ചൺ. അപ്പോൾ ഈ സാധനം ചുമ്മാ വെച്ചാട്ടോ, ബാക്കി വന്നപ്പോൾ ഇവിടെ നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ അടുപ്പും പാത്രങ്ങളെല്ലാം വെക്കും. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇതിൻ്റെ മുകളിലാണ്
ഇതിനകത്ത് വെച്ചാൽ ഭക്ഷണം കഴിക്കാം.
ഇത് നമ്മൾ ഡൈനിങ് ടേബിളായിട്ട് ഒരു ചെയിൻ ഇടാറുണ്ട്.
ആ
ഡൈനിങ് ടേബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ
ഉപയോഗിക്കാം.
സെറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഒരു 3 ചെയറുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് അവർക്ക് ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ച് പോവാം.
അപ്പോൾ യാത്രയ്ക്ക് ഏറ്റവും വേണ്ടുന്നത് നമുക്ക് താമസിക്കാൻ സ്ഥലം വേണം, അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ വേണം. പിന്നെ ഈ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് സർവീസ് ചെയ്യാനുള്ള ഒരു ഏരിയ കൂടെ നമ്മൾ ഇതിനകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ കയറാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ സാധനം കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പൊളിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത്.
സർവീസ് ചെയ്യാനുള്ള സംവിധാനമായി.
ഇപ്പോൾ മോട്ടർ ചെയിന് 2 ചെയിൻ കൊടുത്തിട്ടുണ്ട് നമ്മൾ, ഒന്ന് ചവിട്ടാൻ വേണ്ടിയിട്ടും ഒന്ന് മോട്ടറിന് വേണ്ടിയിട്ടും.
ഇതിനകത്താണ് നമുക്ക് വെള്ളത്തിന്റെ സംവിധാനം എല്ലാം ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ടാങ്ക് വരുന്നുണ്ട്. ആ ടാങ്കിന് ടാപ്പും കൊടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. അത് മാറ്റി വെച്ചേക്കാണ് സെറ്റ് ചെയ്യണത്.
അപ്പോൾ 6 മാസം കൊണ്ട് ഞാൻ നിന്ന സ്ഥലമാണ് കേട്ടോ. ഇവരെ എന്താ പറയുക, വർക്ക്ഷോപ്പാണ്, വീടും വർക്ക്ഷോപ്പൊക്കെ എൻ്റെ തന്നെയാണ്. ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെതാണോ ഇവരതാണോ എന്നുള്ള ഡൗട്ടിലാണ്. അപ്പോൾ ഇവരാണ് നല്ല സപ്പോർട്ട്.
ഇവരും വൈറലാണ്.
തീർച്ചയായിട്ടും ഇവർ നമ്മളെക്കാളും കൂടുതൽ വൈറലാണ്. അപ്പോൾ ഇതെൻ്റെ മോനും വൈഫുമാണ്, പേര് രജനി എന്നാണ്, റിയോ എന്നാണ്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ മക്കളും എല്ലാവരും ഞങ്ങളിപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ഇവിടെ രാത്രി 12 മണി 1 മണിയൊക്കെ ഇവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല സപ്പോർട്ടാണ് ഇരുന്നത്. നല്ലതെന്ന് പറഞ്ഞാൽ എടുത്ത് പറയാൻ എന്താ പറയുക, ഇവിടെ ഒരു 2-3 ആൾക്കാർ ശരിക്കും എടുത്ത് പറയേണ്ടതുണ്ട്. ഒരാളുടെ പിന്നെ പേര് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അമേരിക്ക.
ആ.
ഇപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല സപ്പോർട്ട് വൈജേട്ടനും കുടുംബം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു അമ്മച്ചിയുണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല സപ്പോർട്ട് ചെയ്തൊരു അമ്മച്ചിയാണ്. 5 പൈസ ഇല്ല, 8000 രൂപ കൊണ്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ വണ്ടി. അപ്പോൾ എന്തായാലും പൂർണ്ണ രൂപത്തിലേക്ക് എത്തി.
മോനെ ക്ലാസ് ഒക്കെ നഷ്ടപ്പെടുവോ?
മോൻ്റെ ക്ലാസ് നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമുക്ക് ഈ യാത്രയും യാത്രയുടെ ഉദ്ദേശങ്ങളും കൊണ്ടുപോകാൻ. ഓൺലൈനിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ 4ാം ക്ലാസ് മുക്കാൽ ഭാഗം ആയല്ലോ, ഇനിയിപ്പോൾ 5ാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്താൽ മതി.
വൈഫ് പഠിപ്പിച്ചോളൂ.
ആ വൈഫ് പഠിപ്പിച്ചോളൂ. ഇഷ്ടംപോലെ സമയമുണ്ട്. ഞങ്ങൾ രാത്രി എന്തായാലും യാത്ര ചെയ്യില്ല, ഒരു 6 മണിയാകുമ്പോഴത്തേനും യാത്ര നിർത്തും.
അപ്പം എല്ലാവർക്കും ഓക്കെ.
ബൈ.